ഹരേ രാമ നമസ്തേ സജ്ജനങ്ങളെ ഹരിപ്രിയ പ്രൊഡക്ഷൻസിൻ്റെ ഭക്തി നിർഭരമായ വീഡിയോയിലേക്ക് സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുന്ന വേളയിൽ ഹരിപ്രിയ പ്രൊഡക്ഷൻസ് നിങ്ങൾക്കായി കാഴ്ചവയ്ക്കുന്നു രാമായണം രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ പങ്ക്തിയിൽ ബാലകാണ്ടത്തിലെ സീതാസ്വയംവരം എന്ന ഭാഗം പാരായണം ചെയ്യുന്നത് രശ്മി ജി നായർ വലിയ വിള തിരുവനന്തപുരം ശ്രീരാമ രാമ രാമ श्रीरामचन्द्र जय श्रीराम राम राम श्रीरामभद्र जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणादक राम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीरामरमणीयविग्रह नमोऽस्तु ते ना പാടി വന്ന നീ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിയാൾ വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടി വണ്ണമരുൾ ചെയ്താൻ ബാലകന്മാരെ പോകമിഥിലാപുരിക്കു നാം കാലവും വൃധാകളഞ്ഞിടുകയരുതല്ലോ യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പുക്കുതാതനെ കാണാം ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പുക്കു മുനായകനായ കൗശികൻ വിശ്വാമിത്രൻ

രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും കന്തർപ്പൻ കണ്ടു വന്ധിച്ചീടിന ജഗദേഹ സുന്ദരന്മാരാമരാരെന്നു കേൾപ്പിക്കേണം നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ വിശ്വാമിത്രനോ മതുകേട്ടരുൾ ചേരീടിനാൻ വിശ്വസിച്ചാലും മമവാക്യം നീ വീരനാം നരപദേശൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമവൻ എന്നുടേ യാഗം രക്ഷിച്ചിടുവാനി വരെ ഞാൻ ചെന്നുകൂട്ടിക്കൊണ്ടുപോന്നീടിനേൽ നേരം താടക ബാണം ഇതു കൊന്നാൻ പേടിയും തീർന്നു ശ്രമവും ബുക്കുയാകമാടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴി പോലെ ശ്രീപാദാംബുജരജ സൃഷ്ടി കൊണ്ട ഹല്യ തൻ പാപവും നശിപ്പിച്ചു പാവനയാക്കിയിടിനാൻ പാരമേശ്വരമായ ജാപത്തെ കാണാനുള്ളിൽ പാരഗ്രഹമുണ്ടു നീയതു കാട്ടിയിടേണം ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ടു ജനകനം പൂജിച്ചു വഴി പോലെ സൽക്കാരോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുക്കുരും നിങ്ങൾ പ്രീതി വർദ്ധിച്ച ജനകനും തന്നുടേ സജിവനെ വിളിച്ചു നിയോഗിച്ചു നീ ീ ചാപം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാനേ കൗശികനോട് ചൊന്നാൻ രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവ വിലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭനി വൻ നൂനം എല്ലീശ്വരൻ നേ ജൊല്ലാ വിധനിക്കിപ്പോൾ വരുത്തിയിടൂ എന്നരുൾ ചെയ്തു മുനിരന്മാരെ നിയോഗിച്ചതു മഹീന്ദ്രനും ഹുങ്കാരത്തോട് വന്നു ജാപവാഹകന്മാരും സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ജാപമെടുത്തു കൊണ്ടുവന്നാർ ഖണ്ഡാസഹസ്രമണി വസ്ത്രാധിഭൂഷിതം കണ്ടാലും ത്രയംഭകമെന്നിതു മന്ത്രീന്ദ്രനും ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും രാമചന്ദ്രനുമാനന്ദം ഉൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ വില്ലെടുക്കാമോ കുലച്ചിയിടാമോ വലിക്കാമോ ചൊല്ലുക എന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ എല്ലാ മാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടി ഈടുമല്ലോ മന്ദഹാസവും പൂണ്ടുരാഘവൻ അതു കേട്ടു മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിരൂ ചാപം ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ചിതശ്രമം നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങൾ ഒന്നു മാറ്റുലി കൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേവാദ്യും മംഗല സ്തുതികളും ദേവകളൊക്കെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈകൊണ്ടു വിശ്വേശ്വരനുടേ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി കാഠാശ്ലേഷവും ചെയ്താലോ ഇടിവെട്ടിടും മണ്ണിൽ മുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ മൈഥിലി പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതൗശനം ി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ച സ്വർണവർണത്തെ പൂണ്ട മൈഥിലേ മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോട് സ്വർണമാലയും ധരിച്ചാതരാൾ മന്ദം മന്ദമർണോത്ര മുൻപിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയും ഇട്ടിടിനാൾ മാലയും ധരിച്ചു തേടും ബാലകൻ ശ്രീരാമനും ഏറ്റവും വിളങ്ങിനാൻ ഭൂമി നന്ദനായി ശോഭിച്ചിടും ഭൂമി ബാലക ബാലൻ തന്നെ കണ്ടവർകളും ആനന്ദാം ബുധി തന്നിൽ വീണുടൻ മുഴുകിനാൾ മാനവ വീരൻ വാഴിയും ചൊല്ലിയിട അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വണ്ണിച്ചു ചൊന്നാൻ കാലത്തെ കളയാതെ കൊടുത്തുവാൻ വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതിയു വിശ്രമത്തോടു നടകൊണ്ടിതു ദൂതന്മാരും തന്നെ കണ്ടു കണ്ടു കൊടുത്തു പത്രമതും സന്ദേശം ി സന്ദേഹമില്ല പുറപ്പെടുക എന്നുര ചെയ്തു അഗ്നിമാനുവാധ്യായനാകിയ വസിഷ്ഠനം പത്നിയാ താനുമായി പുറപ്പെട്ടു ം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും ഭരതശത്രുഘ്നന്മാരാകിയും ഘോഷങ്ങളോടും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോടും പുരമകം ദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ വന്നിച്ചു ശദാനന്ദൻ തന്നോടും കൂടെ ചെന്നു

ൊഴുത ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതൂ ശത്രുഘ്നും ലക്ഷ്മണ പാദാം ഭൂജം ഭക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ലക്ഷ്മണനെയും ഗാഥാശ്ലേഷവും ചെയ്തിടിനാൽ ജനകന്ധശരഥൻ തന്നുടേ കൈയും പിടിച്ച നോദത്തോടു മധുരമായി നാലു കന്യകമാരുണ്ടെനിക്ക് കൊടുപ്പനായി ഭവാൻ തനിക്കുണ്ടല്ലോ ഗാനം ുംകയാൽ കുമാരന്മാർക്കും നിരൂപിച്ചാൽ ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം ചിത്രമായിരിപ്പോരു മണ്ഡപം അതും തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ സ്തംങ്ങളും നാട്ടി രത്നമണ്ഡിതീഠവും വച്ചു ഭക്യാ ശ്രീരാമപാദാംഘോഷം കഴുകിച്ച നന്തരംഭി ഭീമുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ പുത്രിയാ വൈദേഹിയെ രാമനു നൽകിയിടിനാൻ ജനകമഹീന്ദ്രനും ീർത്ഥം നിജ ശിരസ് ഉൾപ്പുളകാങ്കനും യാതോ ഒരു പാദ തീർത്ഥം വിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ ഊർമിള തന്നെ കുമാരനും കാമ്യാങ്കിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ തമ്മുടെ പത്നിമാരായി പരമാനന്ദം പൂണ്ടസിച്ചാരും കൂടി വിശദമന്ദസ്മിതപൂർവം പറഞ്ഞു കേട്ടിരിപ്പു ഞാൻ നിങ്ങളുടെ മകളായ സീതാ വൃത്താന്തമെല്ലാം വിശുദ്ധമായുഴുതപ്പോ സീതാ മധ്യേ കാണായി കന്യാരത്നം ജാതയായൊരു ദിവ്യകന്യകഥനിക്കു ഞാൻ സീതയൻ എന്നോരു നാമം വിളിച്ചേനതുമൂലം പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കലത്ര നാരദനെഴുന്നള്ളിനൊരു ദിനം എന്നോട് മഹാമുനി താനരുൾ ചെയ്താനപ്പോൾ നിഞ്ഞുടമകളായ സീതാവൃത്താന്തം കേൾനി പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവാമജൻ ദേവകാര്യാർത്ഥം ഭക്തസാഥൻ നിഗ്രഹത്തിനായി ദേവേന്ദ്രാദികൾ അർത്ഥിക്കയാവതരിച്ചിതു രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായിടുമ്പോൾ അത് കാലം യോഗമായ ദേവിയും മനുഷ്യവേഷത്തോടെ ീതാരണാൽ സാദരം ശ്രീരാമനും കൊടുക്കമടിയാതെ യുദ്ധം നാരദനരുളിച്ച് ചെയ്തു മറഞ്ഞു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും സീതയെ ശ്രീരാഘവനെങ്ങനെ കൊടുക്കാവൂ ചേത സീനു രൂപിച്ചാലെങ്ങനെ അറിയുന്നു എന്നതോ ഒന്നു മാനസേ തോന്നി പന്നകവിഭൂഷണൻ തന്നനുഗ്രഹ ശക്തി മൃത്യുശാസന ചാപം മുറിച്ചിടുന്ന കുമാൻ ഭർത്താവാകുന്നതു മൽപുത്രിക്ക് എന്നോരു പണം ചിത്രത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ ശക്തിയില്ലിതി എന്നു പൃഥ്വി ബാലകന്മാരും ഉദ്ധത ഭാവമെല്ലാം മകലെ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയടങ്ങിക്കൊണ്ടാറല്ലോ അത്ഭുത പുരുഷനാമുൽപ്പല നേത്രെൽ പ്രസാദത്താൽ ഇന്നു സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ തർപ്പക സമനായ ചിൽപുരുഷനെ നോക്കിപ്പാടോ തിളിഞ്ഞുര ചെയ്തിനം ആദ്യമേ സഫലമായി വന്നു മാനുഷ ജന്മം സഹസ്രോദ്യോത രൂപത്തോടും ോടും യുക്തനായി സിദ്ധിച്ചു മനോരഥം രക്തപങ്കജാഗ്രേ സന്തം മമ ഭക്തി സംഭവിക്കണം മുക്തി ലഭിക്കണം

കന്നു മോക്ഷത്തെയും പ്രാപിക്കുന്നു സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരേണമേ പാദവം ഗജദ്വയം യുദ്ധം ഓരോ സ്തുലിച്ചു ഭക്തി കൈകൊണ്ടു കൊടുത്തിനം കരികൾ അറുനൂറ് നൂറായിരം പത്തി ഒരു ലക്ഷം നൂ മുന്നൂറ് ഉദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറു കോടി ും സീതാദേവിക്കു കൊടുത്തിനികളെ വിധിപൂർവകം ഭക്യാപൂഷിച്ചു വണങ്ങിനാൻ സുമന്ത്രാദി സുമാദിമന്ത്രികളെയും സമ്മോദം പൂണ്ടു ദശരഥനും പുറപ്പെട്ടു ൃപേന്ദ്രനും തന്മകളായ സീതതന്യു ആശ്ലേഷിച്ചു നിർമ്മല ഗാത്രിയായ പുത്രിയ്ക്കും പതിവ്രതാധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു ചിന്മയൻ മായാമയനായ രാഘവൻ നിജ ധർമ്മതാരങ്ങളോടും കൂടവേ പുറപ്പെട്ടു ോടും മൃദുനാഥങ്ങൾ ശൃംഗഹളങ്ങളും മദ്ദളമിടയ്ക്കകൾ ശൃംഗാരസപരിപൂർണ വേഷങ്ങളോടും ആന തീർക്കുതിരകാലാളായ ആനന്ദമോടും പിതൃമാതൃഭാതാക്കളോടും വശിഷ്ടേന്ദ്രന്മാരായ ദേശികന്മാരോടുംകളോടും വേഗമോടയോക്കാൻ മറങ്ങു തിരിച്ചപ്പോൾ ആകാശ വിമാനങ്ങളും നിറഞ്ഞുതേ സന്നാഹത്തോടു നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയെ ചോരനന്തരം വെൺകൊറ്റക്കുടാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തുഴുമാലവട്ടങ്ങളോടും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിതധ്വജങ്ങളും കുങ്കുമാമലയജ കസ്തൂരി ഗന്ധത്തോടും നടന്നോ വിരവോടും മൂന്നോ യോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ श्रीरामभद्र जय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणादक राम श्रीराम मम हृदि रमता राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीरामरमणीयविग्रह नमोऽस्तु ते नारायणाय वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृते स्वभावान् करोमि यद्यत् सकलं परस्मै नारायणाय समर्पयामि सदा शिवायति समर्पयामि जगदम्बिकायति समर्पयामि ॐ शान्ति शान्ति शान्तिः लोका समस्ता सुखिनो